സ്വന്തം ആവശ്യങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് പ്രയോജനങ്ങൾ ലഭിക്കുന്ന വിധത്തിൽ പണം ചെലവഴിക്കണമെന്ന് ചുരുക്കം. നാട്ടിൻപുറത്തെ ചെറിയ ഷോപ്പിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു കച്ചവടക്കാരനും അയാളുടെ കുടുംബത്തിനും ജീവിക്കാൻ നമ്മൾ കാരണമാകുന്നുണ്ടെന്നൊരു സൽചിന്ത മനസ്സിലുണ്ടാകണം. കുത്തക ബിസിനസ്സുകാർക്കിടയിൽ പിടിച്ചു നിൽക്കാനാവാതെ എത്രയോ ചെറുകിട കച്ചവടക്കാർ പൂട്ടിപ്പോകുന്നത് നാം കാണാറുണ്ടല്ലോ. നമ്മുടെ മുമ്പിലുള്ളതെല്ലാം നമുക്കുള്ളതാണെന്ന ചിന്ത സ്വാർത്ഥമാണ്. ഒരു സദസ്സിൽ നിരത്തിയിട്ടിരിക്കുന്ന കസേരകളെല്ലാം ഒരാൾക്ക് മാത്രം ഇരിക്കാനുള്ളതല്ല. ഒരു സൽക്കാരത്തിന് വിളമ്പി വച്ചിരിക്കുന്ന വിഭവങ്ങളെല്ലാം ഒരാൾക്ക് മാത്രം തിന്നാനുള്ളതല്ല. പണമായാലും വിഭവങ്ങളായാലും അത് എല്ലാവർക്കും പങ്കുവെക്കാനുള്ളതാണ്. എല്ലാ ബിസിനസ്സും എല്ലാ സൗകര്യങ്ങളും എല്ലാ ലാഭവും എനിക്ക് മാത്രമെന്ന ദുരാഗ്രഹം വിപണിയിൽ അനിശ്ചിതത്വമുണ്ടാക്കും. വൻകിട കച്ചവടക്കാർ ഒരിടത്തൊരു സംരംഭം തുടങ്ങുമ്പോൾ അവിടുത്തെ ചെറുകിട കച്ചവടക്കാരെയും സാഹചര്യങ്ങളെയും പരിഗണിക്കണം. അവരെ തകർത്തുകൊണ്ടായിരിക്കരുത് ഒരാൾ ലാഭം തിരയേണ്ടത്. എല്ലാവർക്കും ജീവിക്കണം, എല്ലാവർക്കും നല്ലത് വരണം എന്ന് ചിന്തിക്കുമ്പോൾ മാത്രമേ മനസ്സിലേക്ക് ഐശ്വര്യവും കടന്നു വരികയുള്ളൂ. അല്ലെങ്കിൽ എത്രയുണ്ടെങ്കിലും ഉള്ളിലൊരു ഇല്ലായ്മ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ഓർക്കുക, വീട്ടിൽ ഷെഡിൽ വില കൂടിയ കാറുണ്ടെങ്കിലും നമ്മൾ ഒരിക്കൽ വീൽ ചെയറിൽ സഞ്ചരിക്കേണ്ടി വന്നേക്കാം. വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ വിളമ്പി വെച്ചിട്ടുണ്ടെങ്കിലും ജീവൻ നിലനിർത്താൻ വെള്ളം മാത്രം നേർത്ത പൈപ്പിലൂടെ ഉള്ളിലെത്തിക്കേണ്ട അവസ്ഥയും നമുക്ക് വന്നേക്കാം. നല്ല കാലത്ത് കുറച്ചൊക്കെ ചെലവഴിച്ച് ഐശ്വര്യത്തോടെ ജീവിക്കുക. മറ്റുള്ളവർക്കും ഐശ്വര്യത്തോടെ ജീവിക്കാൻ കാരണക്കാരാവുക. അപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു ഐശ്വര്യം അനുഭവിക്കാനാകും.
കർത്താവിനെ ഭയപ്പെടുന്നവന് അനർത്ഥം സംഭവിക്കുകയില്ല. ആപത്തിൽ നിന്ന് അവിടുന്ന് അവനെ രക്ഷിക്കും. ജ്ഞാനി നിയമത്തെ വെറുക്കുകയില്ല. അതിനോട് ആത്മാർത്ഥതയില്ലാത്തവൻ കൊടുങ്കാറ്റിൽപ്പെട്ട തോണി പോലെയാണ്. വിവേകി നിയമത്തിൽ ആശ്രയിക്കും. ഉറീം കൊണ്ടുള്ള നിശ്ചയം പോലെ നിയമം അവന് വിശ്വാസ്യമാണ്.
മുൻകൂട്ടി തയ്യാറായേ സംസാരിക്കാവൂ, അപ്പോൾ നീ ശ്രദ്ധിക്കപ്പെടും. ചിന്തിച്ചുറച്ച് ഉത്തരം പറയുക. വിഡ്ഢിയുടെ ഹൃദയം വണ്ടിച്ചക്രം പോലെയാണ്, അവന്റെ ചിന്തകൾ തിരിയുന്ന അച്ചുതണ്ടുപോലെയും. പരിഹസിക്കുന്ന സ്നേഹിതൻ വിത്തുകുതിരയെപ്പോലെയാണ്, ആര് പുറത്തിരുന്നാലും അത് ഹേഷാരവം മുഴക്കുന്നു.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Good morning.